ഇന്ന് ഞാൻ റാഗി വെച്ചിട്ട് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ഇപ്പം വൈകുന്നേരത്തെ ചായക്കായാലും അതുപോലെ തന്നെ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ചെയ്തു വെക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. ഞാനിവിടെ റാഗിപ്പൊടിയാണ് എടുത്തത്. പൊടിക്കാത്ത റാഗിയാണുള്ളതെന്ന് വെച്ചാൽ അത് അരച്ചിട്ട് ചേർത്താൽ മതി കേട്ടോ, ഇതേപോലെ ചെയ്താൽ മതി. അപ്പോൾ ഇതാ ഞാനൊരു ഗ്ലാസ് റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ റാഗി എന്ന് പറഞ്ഞാൽ മുത്താറി കേട്ടോ, മുത്താറിനെ കൊണ്ടാണ് നമ്മൾ റാഗി എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസിൻ്റെ അളവിനാണ് കേട്ടോ ഞാനെല്ലാം ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ കൂടെ ചേർക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈത്തപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പത്ത് പതിനഞ്ചെണ്ണം മതിയാവും. പിന്നെ ഇതിലേക്ക് തേങ്ങാപ്പാൽ, നല്ല കട്ടിയുള്ള പാലെടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു ഗ്ലാസ്സിന് ഒരു രണ്ടര ഗ്ലാസ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ അരമുറി തേങ്ങൻ്റെ പാലാണ് കേട്ടോ ഞാൻ എടുത്തത്, നല്ല കട്ടിയുള്ള പാലാണ്. ഇനി ഇത് നമുക്ക് ഈ ഒരു പൊടി ഇതിലേക്ക് കലക്കി കൊടുക്കാം. ഇതൊന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കണം കേട്ടോ. ഇതേപോലെ നല്ലോണം ഒന്ന് കലക്കി മിക്സാക്കി കൊടുക്കുക, കട്ടകൾ ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഇത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുകയില്ല. അപ്പോൾ ഇതാ നല്ലോണം ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി ഞാൻ ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ഈ ഒരു പാത്രം കഴുകിയ വെള്ളം കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മാത്രം മതിയാവും, വെള്ളം കൂടി പോകാൻ പാടില്ല കേട്ടോ. ഞാനിപ്പോൾ ഒരു കാൽ ഗ്ലാസും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് തീ കത്തിച്ചതിന് ശേഷം ഇതേപോലെ കൈ വെക്കാണ്ട് ഇളക്കി കൊടുക്കട്ടോ. ഇത് ഒന്ന് കുറുകി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നല്ലോണം കുറുകിയിട്ട് ഒട്ടും തന്നെ വെള്ളം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അതുവരെ നമുക്കൊന്ന് ഇത് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് തന്നെ നമുക്ക് നേരത്തെ എടുത്ത് വെച്ച ഈത്തപ്പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം ഞാൻ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ആ ഒരു ഈത്തപ്പഴം ഇതിൽ കടന്നിട്ട് അങ്ങനെ വെന്തോളൂ കേട്ടോ. തന്നെ ഈ ഒരു മുത്താറി നല്ലോണം കുറുകിയും വന്നോളൂ. ആ ഒരു കുറുകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതിയാവും. പിന്നെ ഇതിൽ നിങ്ങൾക്ക് പഞ്ചസാര ചേർക്കണ്ടെങ്കിൽ കുറച്ചധികം തന്നെ ഈത്തപ്പഴം ചേർത്ത് കൊടുക്കട്ടോ. ഞാനിതിൽ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുറച്ച് ഈത്തപ്പഴമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈത്തപ്പഴം നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കുക, എന്നാൽ കറക്റ്റ് മധുരം പാകമായിരിക്കും കേട്ടോ. പിന്നെ നിങ്ങൾ പഞ്ചസാര ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതാ മുത്താറി നല്ലോണം കുറുകി വന്നിട്ടുണ്ട്, നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കുക. ചൂടാറും തോറും ഇത് നല്ലോണം കുറുകി വരും, നല്ല ടൈറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത്രയും മതിയാവും, ഒട്ടും തന്നെ വെള്ളം ഉണ്ടാവില്ലേ. അപ്പോൾ ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നല്ലോണം മുത്താറി ചൂടാറി വന്നിട്ടുണ്ട്. ഇതിനിപ്പോൾ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. പിന്നെ നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ഒരു ലൈക്ക് തരണം കേട്ടോ. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കമൻറ്റ്, ഒരു സ്മൈലോ ഒരു ഹാർട്ടോ എന്തെങ്കിലും ഒരു മോജി കമൻ്റായിട്ട് ഇടണം കേട്ടോ. അതുപോലെ തന്നെ ഫേസ്ബുക്ക് കാണുന്നവർ പേജൊന്ന് ഫോളോ ചെയ്യാനും മറന്നു പോകരുതേ.
ഈ ഒരു റാഗിൻ്റെ കൂട്ട് നല്ലോണം ചൂടാറിയതിന് ശേഷം മാത്രമാണ് കേട്ടോ ജാറിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ, നമ്മളിത് അടിച്ചെടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതാ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഏലക്ക ചേർത്ത് കൊടുക്കുക. നിങ്ങളെ കയ്യിൽ ഏലക്ക പൊടിയുണ്ട് അത് ചേർത്ത് കൊടുക്കുക. പിന്നെ നല്ല നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്, ഒരു അര ടീസ്പൂണ് മാത്രം മതിയാവും. പിന്നെ ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനൊരു എന്താ ഒരു കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മാത്രം പഞ്ചസാര എന്നിട്ട് ചേർത്ത് കൊടുത്തത്. ഇതിൽ ഈത്തപ്പഴത്തിൻ്റെ മധുരം ഉണ്ടാവില്ല, അപ്പോൾ കുറച്ച് മാത്രമാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ഇതൊന്ന് നല്ല ഒന്ന് അടിച്ചെടുക്കുക. ആ ഒരു ഈത്തപ്പഴം ഒന്ന് മിക്സ് ആകുന്നത് വരെ ഒന്ന് അടിച്ചെടുത്തിട്ട് എന്നിട്ട് ഇതേപോലെ ഒന്ന് ഒന്നും കൂടി ഞാൻ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, ഈത്തപ്പഴം അടിച്ചതിന് ശേഷം. ഇനി ഇതിലേക്ക് ഞാൻ എട്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. മുട്ട മുഴുവനായിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതേപോലെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. നല്ലോണം തന്നെ അടിച്ചെടുക്കാം. ഇനി ഞാൻ ഇതേപോലത്തെ ഒരു പാത്രം ചൂടാക്കി വെച്ചിന് കേട്ടോ. നല്ലോണം ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുത്തിട്ടുണ്ട്. അടിഭാഗത്ത് നല്ലോണം തേച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആ ഒരു കൂട്ടില്ലേ അത് ഒഴിച്ച് കൊടുക്കട്ടോ. പാത്രം നല്ലോണം ചൂടായി വരണം കേട്ടോ. ഞാൻ ഇതേപോലത്തെ ഒരു തട്ട് ഗ്യാസുമ്മൽ വെച്ച് കൊടുത്തിനു. അതിൻ്റെ മുകളിലായിട്ട് നമുക്കിത് വെച്ച് കൊടുക്കാം. എന്നിട്ട് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. ആ മൂടിൻ്റെ എന്താ ഒരു ഹോളില്ലേ അതും അടച്ച് വെക്കണം കേട്ടോ നമ്മളിത് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഈ ഒരു ഭാഗം അടച്ച് വെക്കണം. ഏകദേശം ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് കുറച്ച് നേരം ഒന്ന് വേവിച്ചതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കുക. ഏകദേശം ഒരു അരമണിക്കൂർ കൊണ്ട് ഇതായി കിട്ടും കേട്ടോ. അതാ കണ്ടില്ലേ, നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. അരമണിക്കൂർ കൊണ്ട് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. അരമണി മണിക്കൂറില്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും വെച്ച് നോക്കുക കേട്ടോ, കറക്റ്റായിട്ട് വന്നോളൂ. അപ്പോൾ ഇതാ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതിയാവോ. ആ ഒരു പാത്രത്തിൽ നിന്ന് ഞാൻ തട്ടി കൊടുത്തതാണ് കേട്ടോ. ഇനി ഈ ഒരു പ്ലേറ്റിലേക്ക് തട്ടിയിട്ട് കാണിച്ചു തരാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഈത്തപ്പഴമൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാകുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അതുപോലെ തന്നെ പഞ്ചസാര ചേർത്തിക്കില്ലേ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയും കൂടിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഞാൻ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. പിന്നെ ഇതേപോലത്തെ നല്ല നല്ല വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസ് എൻ്റെ ചാനലിലുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ടു നോക്ക്, എന്തായാലും ഇഷ്ടമാവും കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്ന വീഡിയോസാണ്. എല്ലാവരും ഒന്ന് കണ്ടിട്ടൊന്ന് അഭിപ്രായം എഴുതി അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം എങ്ങനെയാന്ന്.
നല്ല സോഫ്റ്റാണ് കേട്ടോ. അതിങ്ങനെ കത്തിയോണ്ട് വെക്കുന്ന സമയത്ത് തന്നെ അലിഞ്ഞു പോകുന്ന പോലാന്ന് കേട്ടോ തോന്നുന്നത്. അപ്പോൾ ഇതാ ഇതേപോലെ കട്ട് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം. നല്ല സോഫ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാകുന്നൊരു നല്ല അടിപൊളി റെസിപ്പിയാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇതാ കണ്ടില്ലേ. അപ്പോൾ ഇത് മുത്താറി വെച്ചിട്ടാണ് ചെയ്തതെന്ന് ആരും പറയല്ല കേട്ടോ. അത്ര സോഫ്റ്റാണ്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഈത്തപ്പഴത്തിൻ്റെ ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇത് ഇതേപോലെ ചെയ്യാത്തവരോട് ചെയ്ത് നോക്കുക. ഇതിപ്പം ചൂടാറിയതിന് ശേഷം അടിപൊളിയായിരിക്കും കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പിറ്റേന്ന് കഴിക്കാനൊക്കെ ആണ് കേട്ടോ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതാ ഇതേപോലത്തെ ഇനിയും വെറൈറ്റി വെറൈറ്റി വീഡിയോസുമായി കാണാം അടുത്ത പ്രാവശ്യം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത പുതിയ വീഡിയോയുമായി കാണാം കേട്ടോ.